നമസ്കാരം, AGORA VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ astrologer Pradeep. ഇവിടെ ഇന്ന് അവതരിപ്പിക്കാൻ പോകുന്ന വിഷയം ജ്യോതിഷത്തിൽ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളും പന്ത്രണ്ട് രാശികളുമാണ്. ഈ പന്ത്രണ്ട് രാശികളിലായിട്ട് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ ഉൾക്കൊണ്ട് ആണ് നിൽക്കുന്നത്. ആ ഒരു രാശിയിൽ രണ്ടേകാൽ നക്ഷത്രം എന്ന കണക്കിൽ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ പന്ത്രണ്ട് രാശിയിൽ ഉൾക്കൊള്ളുന്നു. അങ്ങനെ വരുമ്പോൾ ആദ്യത്തെ നക്ഷത്രം അശ്വതിയാണ്, അവസാനത്തെ നക്ഷത്രം രേവതിയുമാണ്. നമ്മുടെ വിഷയം അതല്ല. ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഒരാൾ ജനിച്ചാൽ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ഒന്നിലാണ് ജനനം ഉണ്ടാവുക. അങ്ങനെ വരുമ്പോൾ ഒരാൾക്കൊരു നക്ഷത്രം വരും. ആ നക്ഷത്രക്കാർക്ക് ഓരോ നക്ഷത്രക്കാർക്കും ഇരുപത്തിയേഴ് ക്ഷേത്രങ്ങളും കേരളത്തിലുണ്ട്. അതിൽ പ്രസിദ്ധമായ ക്ഷേത്രങ്ങൾ ഒരിക്കലെങ്കിലും ജീവിതത്തിൽ ഈ നക്ഷത്രക്കാർ ആ ക്ഷേത്രം സന്ദർശിച്ച് വഴിപാടുകൾ ചെയ്ത് ആ ദേവൻ്റെ ആ ദേവിയുടെ അനുഗ്രഹം വാങ്ങിക്കേണ്ടതാണ്. അപ്പോൾ ഇവിടെ ആദ്യത്തെ നക്ഷത്രം അശ്വതിയാണെന്ന് പറഞ്ഞു. അപ്പോൾ അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച ജനിച്ചിട്ടുള്ളവർ കണ്ണൂരിലെ വൈദ്യനാഥ ക്ഷേത്രം സന്ദർശിക്കണം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആ ക്ഷേത്രം സന്ദർശിച്ച് ആ വൈദ്യനാഥനായ മഹാദേവനെ കണ്ട് പ്രാർത്ഥിച്ച് പോന്നു കഴിഞ്ഞാൽ ജീവിതത്തിൽ സർവ്വവിധ ഐശ്വര്യങ്ങളും ലഭിക്കുമെന്നാണ് വിശ്വാസം. അടുത്തായി ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർ സന്ദർശിക്കേണ്ട ക്ഷേത്രമാണ് കൊല്ലം ജില്ലയിലെ തൃക്കടവൂർ ശിവക്ഷേത്രം. തൃക്കടവൂർ ശിവക്ഷേത്രം ഭരണി നക്ഷത്രക്കാർ ഒരിക്കലെങ്കിലും സന്ദർശിച്ചിരിക്കണമെന്നാണ്. കാരണം അങ്ങനെ സന്ദർശിച്ചു കഴിഞ്ഞാൽ അവർക്ക് ജീവിതത്തിലെ എല്ലാവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയും സന്തോഷവും സമാധാനവും ഉണ്ടാവുന്നതാണ്. ഇനി കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർ സന്ദർശിക്കേണ്ട ക്ഷേത്രം ഹരിപ്പാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമാണ്. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രം കൂടിയാണ് ഹരിപ്പാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. സ്വാമിയെ ദർശിച്ച് നമ്മൾ വഴിപാടുകളൊക്കെ ചെയ്ത് സങ്കടമുണർത്തിച്ചാൽ ഈ കാർത്തിക നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ എല്ലാ അഭിവൃദ്ധിയും ഉണ്ടാവും എന്നാണ് വിശ്വാസം. അടുത്തത് രോഹിണി നക്ഷത്രമാണ്. അപ്പോൾ രോഹിണി നക്ഷത്രക്കാർ സന്ദർശിക്കേണ്ട ക്ഷേത്രം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തിരുവനന്തപുരത്തുള്ള ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. സാക്ഷാൽ ശ്രീ പത്മനാഭസ്വാമിയെ സന്ദർശിച്ച് രോഹിണി നക്ഷത്രക്കാർ വന്നു കഴിഞ്ഞാൽ അവർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉടനീളം ജീവിതത്തിൽ ആയുരാരോഗ്യ സൗഖ്യവും നിലനിൽക്കുന്നതാണ് വിശ്വാസം. അങ്ങനെയുള്ള ക്ഷേത്രമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം.
അടുത്ത് മകീര നക്ഷത്രമാണ്. മകീര നക്ഷത്രക്കാർ സന്ദർശിക്കേണ്ട ക്ഷേത്രമാണ് കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി പെരുന്ന ശ്രീ മുരുകക്ഷേത്രം. ആ മുരുകക്ഷേത്രത്തിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ചരിത്രപ്രസിദ്ധമായും ഐതിഹ്യത്തിലും ഒരു ആറാടിക്കിടക്കുന്ന ക്ഷേത്രം കൂടിയാണ് ശ്രീ മുരുകക്ഷേത്രം. ഭഗവാൻ താരകാസുരനെ വധിച്ച് ഉഗ്രമൂർത്തിയായിട്ടാണ് അവിടെ കുടികൊള്ളുന്നതെന്ന് വിശ്വാസം. അതുകൊണ്ട് തന്നെ മകീര നക്ഷത്രക്കാർ അവിടെ സന്ദർശിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവർക്ക് എല്ലാവിധ ശത്രുദോഷങ്ങളും തീർന്ന് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. അടുത്തതായിട്ട് തിരുവാതിര നക്ഷത്രക്കാരാണ്. തിരുവാതിര നക്ഷത്രക്കാർ സന്ദർശിക്കേണ്ട ക്ഷേത്രമാണ് എല്ലാവർക്കും കേരളത്തിലെ പ്രസിദ്ധമായ ഒരു നാഗരാജ ക്ഷേത്രമാണ് മണ്ണാറശാല നാഗരാജ ക്ഷേത്രം. മണ്ണാറശാല നാഗരാജാവിനെയും നാഗേക്ഷിയെയും കണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തിരുവാതിര നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവുമെന്നാണ് വിശ്വാസം. അടുത്തായിട്ട് പുണർതം നക്ഷത്രക്കാരാണ്. പുണർതം നക്ഷത്രക്കാർ കണ്ട് പ്രാർത്ഥിക്കേണ്ട ക്ഷേത്രമാണ് പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിൽ സ്ഥിതി ചെയ്യുന്ന കവയൂർ ശ്രീ ഹനുമാൻ സ്വാമി ക്ഷേത്രം. ഇവിടുത്തെ ഹനുമാന് ഒരു ഒരുപാട് പ്രത്യേകതകൾ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഈ പുണർതം നക്ഷത്രക്കാർ അവിടെ പോയി ദർശനം നടത്തി കഴിഞ്ഞാൽ വായുവേഗത്തിൽ ഫലം എന്നാണ് പറഞ്ഞത്. വായു ഭഗവാൻ വായുവേഗത്തിൽ ഫലം തരും എന്നാണ് ഹനുമാൻ സ്വാമി. അടുത്തായി പൂയ നക്ഷത്രക്കാരാണ്. പൂയ നക്ഷത്രക്കാർ സന്ദർശിക്കേണ്ട ഒരു ക്ഷേത്രമാണ് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ സ്ഥിതി ചെയ്യുന്ന ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. ഇവിടെയും ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമ്മൾ ഈ പവിത്രമോതിരത്തുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ചെറിയ ഒരുപാട് കഥകൾ അവിടെ ഉണ്ട്. പവിത്രമോതിരവുമായി ബന്ധപ്പെട്ട് അവിടെ ഈ പവിത്രമോ മോതിരം യഥാർത്ഥത്തിൽ ചെയ്യുന്നത് പയ്യന്നൂർക്കാരാണ്. പയ്യന്നൂര് അതിന് അവകാശം കൊടുത്തുള്ള തട്ടാൻ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് പവിത്രമോതിരം ചെയ്യുന്നത്. അപ്പോൾ ഈ പൂയ നക്ഷത്രക്കാർ സന്ദർശിക്കേണ്ട ഒരു ക്ഷേത്രമാണ് പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. അടുത്തായിട്ട് ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർ സന്ദർശിക്കേണ്ട ക്ഷേത്രമാണ് കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം. കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂരാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയും ഒരുപാട് പ്രത്യേകതകളുണ്ട്. സാക്ഷാൽ മഹാദേവനായ കൊട്ടിയൂരപ്പൻ എന്ന് വിളിക്കപ്പെടുന്ന മഹാദേവൻ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണിത്. ഇത് വളരെയധികം ആയില്യ നക്ഷത്രക്കാർക്ക് അനുകൂലമായ ഫലങ്ങൾ നൽകുന്ന ക്ഷേത്രമാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ സന്ദർശിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അടുത്തത് മകം നക്ഷത്രമാണ്. ഈ മകം നക്ഷത്രക്കാർ സന്ദർശിക്കേണ്ട ഒരു ക്ഷേത്രമാണ് തിരുവനന്തപുരം ജില്ലയിലെ തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്ന പഴവങ്ങാടി ഗണപതി ക്ഷേത്രം.
ഈ മകനക്ഷത്രക്കാർക്ക് ഈ പഴവങ്ങാടി ഗണപതിയെ സന്ദർശിച്ച് വഴിപാടുകളൊക്കെ അർപ്പിച്ചു കഴിഞ്ഞാൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും നൽകുന്നതാണ് അവിടുത്തെ വിശ്വാസം. അടുത്ത് പൂര നക്ഷത്രമാണ്. പൂര നക്ഷത്രക്കാർ സന്ദർശിക്കേണ്ട ക്ഷേത്രമാണ് എറണാകുളം ജില്ലയിലെ ചോറ്റാനിക്കര ദേവീക്ഷേത്രം. അതിപ്രസിദ്ധമായ കേരളത്തിലെ ആദിപരാശക്തി കുടികൊള്ളുന്ന ഒരു മഹാക്ഷേത്രമാണ് ചോറ്റാനിക്കര. പൂര നക്ഷത്രക്കാർ തീർച്ചയായിട്ടും സന്ദർശിക്കേണ്ട ക്ഷേത്രം തന്നെയാണ് ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം. അടുത്തത് ഉത്തര നക്ഷത്രമാണ്. ഉ- ഉത്തര നക്ഷത്രക്കാർ ക- സന്ദർശിക്കേണ്ട ഒരു ക്ഷേത്രമാണ് ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയ്ക്ക് അടുത്തുള്ള കണ്ടിയൂർ മഹാദേവ ക്ഷേത്രം. ഇവിടുത്തെ മഹാദേവനും ഒരുപാട് പ്രത്യേകതകളുണ്ട്. തീർച്ചയായിട്ടും ഉത്തര നക്ഷത്രക്കാർ സന്ദർശിക്കേണ്ട ക്ഷേത്രമാണ് മാവേലിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന കണ്ടിയൂർ മഹാദേവ ക്ഷേത്രം. അടുത്തതായി അത്തം നക്ഷത്രം. അത്തം നക്ഷത്രക്കാർ സന്ദർശിക്കേണ്ട ക്ഷേത്രമാണ് തൃക്കൊടിത്താനം മഹാദേവ ക്ഷേത്രം. കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സർവ്വവിധ ഐശ്വര്യങ്ങളും നൽകും അത്തം നക്ഷത്രക്കാർക്ക് ഈ ക്ഷേത്രത്തിലെ ഭഗവാൻ. അടുത്തതായി ചിത്ര നക്ഷത്രമാണ്. ചിത്ര നക്ഷത്രക്കാർ സന്ദർശിക്കേണ്ട ക്ഷേത്രമാണ് ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം. ചെങ്ങന്നൂർ ശിവക്ഷേത്രം എന്ന് പറയപ്പെടും. ഏഹ് ചെങ്ങന്നൂർ നഗരത്തിൽ ആല ആലപ്പുഴ ജില്ലയിൽ ചെങ്ങന്നൂർ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ്. പുരാതനവും ചരിത്ര. ഇനിയുള്ളത് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാർ സന്ദർശിക്കേണ്ട ഒരു പ്രധാന ക്ഷേത്രമാണ് തൃശ്ശൂർ ജില്ലയിലെ മാളയ്ക്കടുത്തുള്ള പാമ്പുമേക്കാട്ട് മന. അതിചരിത്രപ്രസിദ്ധമായ ഒരു മഹാക്ഷേത്രമാണ് പാമ്പുമേക്കാട്ട് മന. നാഗരാജാവ് കുടികൊള്ളുന്ന, നാഗരാജാവ് വാസുകി കുടികൊള്ളുന്ന ക്ഷേത്രം തന്നെയാണ് ഈ ചോതി നക്ഷത്രക്കാർ സന്ദർശിക്കേണ്ട ക്ഷേത്രം. അടുത്തായി വിശാഖ നക്ഷത്രമാണ്. വിശാഖ നക്ഷത്രക്കാർ സന്ദർശിക്കേണ്ട ഒരു ക്ഷേത്രമാണ് കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ ശിവക്ഷേത്രം. ഈ ഏറ്റുമാനൂരപ്പൻ ഒരു പ്രത്യേകത ഉണ്ട്. അഘോരമൂർത്തിയായിട്ടാണ് കുടികൊള്ളുന്നത് ഭഗവാൻ. അതുകൊണ്ട് തന്നെ എല്ലാവിധ ആഗ്രഹങ്ങളും ഏഹ്, നടക്കുമെന്നാണ് വിശ്വാസം. ഇനിയുള്ളത് അനിഴം നക്ഷത്രക്കാരാണ്. അവർ സന്ദർശിക്കേണ്ടത് കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിലൊന്നായ ശബരിമലയാണ്. ശബരിമല അയ്യപ്പനെ സന്ദർശിച്ച് വഴിപാടുകൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ജീവിതത്തിലെ ഉദ്ദിഷ്ട കാര്യങ്ങളെല്ലാം നടക്കുമെന്നാണ് വിശ്വാസം. അടുത്തായിട്ട് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർ സന്ദർശിക്കേണ്ട ക്ഷേത്രമാണ് കണ്ണൂർ ജില്ലയിൽ തന്നെ പ്രസിദ്ധമായ പറശ്ശിനിക്കടവ് മുത്തപ്പ ക്ഷേത്രമാണ്. സാക്ഷാൽ മുത്തപ്പനെ കണ്ട് വണങ്ങി അനുഗ്രഹം വാങ്ങി പോന്നു കഴിഞ്ഞാൽ ജീവിതം ഒരു മെച്ചപ്പെട്ട ഒരു ജീവിതമായി മാറുമെന്നാണ് വിശ്വാസം. അടുത്തതായിട്ട് മൂലനക്ഷത്രമാണ്. മൂലനക്ഷത്രക്കാർ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സന്ദർശിക്കേണ്ട ഒരു ക്ഷേത്രമാണ് കൊട്ടാരക്കര ശ്രീ ഗണപതി ക്ഷേത്രം. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലത്ത് നിന്നും ഏകദേശം ഇരുപത്തിയേഴ് കിലോമീറ്ററാണ് കൊട്ടാരക്കരയിലുള്ളത്. നമ്മുടെ ബഹുമാനപ്പെട്ട നടനും മന്ത്രിയുമായ ശ്രീ ഗണേഷ് കുമാറിന്റെ നാട് കൂടിയാണ് കൊട്ടാരക്കര.
അടുത്തായി ഉത്രാട നക്ഷത്രമാണ്. ഉത്രാട നക്ഷത്രക്കാർ സന്ദർശിക്കേണ്ട ക്ഷേത്രമാണ് തുറവൂർ ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രം. തുറവൂർ നരസിംഹസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയ്ക്ക് അടുത്താണ്. ഒരിക്കലെങ്കിലും ജീവിതത്തിൽ സന്ദർശിക്കേണ്ട ക്ഷേത്രമാണ് ഉത്രാട നക്ഷത്രക്കാർ. അടുത്ത് തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്രക്കാർ സന്ദർശിക്കേണ്ട ക്ഷേത്രമാണ് തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും പ്രസിദ്ധമായ, കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ക്ഷേത്രമായ ഗുരുവായൂർ ക്ഷേത്രം. ശ്രീ ഗുരുവായൂരപ്പനെ സന്ദർശിച്ച് ഐശ്വര്യം നേടുക എന്നുള്ളത് തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഭാഗ്യം തന്നെയാണ്. അടുത്തായിട്ട് അവിട്ട നക്ഷത്രമാണ്. അവിട്ട നക്ഷത്രക്കാർ സന്ദർശിക്കേണ്ട ഒരു ക്ഷേത്രമാണ് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം. സർവ്വവിധ ഐശ്വര്യങ്ങളും നൽകാൻ ദേവിക്ക് കഴിവുണ്ടെന്നാണ് വിശ്വാസം. അടുത്ത് ചതയം നക്ഷത്രക്കാരാണ്. ചതയം നക്ഷത്രക്കാർ സന്ദർശിക്കേണ്ട ക്ഷേത്രമാണ് തൃശ്ശൂർ ജില്ലയിലെ തൃശ്ശൂർ ടൗണിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ വടക്കുന്നാഥ ക്ഷേത്രം. ശ്രീ സാക്ഷാൽ വടക്കുന്നാഥനെ സന്ദർശിച്ച് സങ്കടമുണർത്തിച്ചാൽ ഇവിടെ ഇവരുടെ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. അടുത്തതായി പൂരോട്ടായി നക്ഷത്രം. പൂരോട്ടായി നക്ഷത്രക്കാർ സന്ദർശിക്കേണ്ട ക്ഷേത്രമാണ് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം. പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആറന്മുള സദ്യക്ക് പ്രസിദ്ധമാണ്. ആറന്മുള പാർത്ഥസാരഥി സ്വാമിയെ സന്ദർശിച്ചാൽ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. അടുത്തായിട്ട് ഉത്രട്ടാതി നക്ഷത്രക്കാരാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാരെ സന്ദർശിക്കേണ്ട ക്ഷേത്രമാണ് കോട്ടയം ജില്ലയിലെ വൈക്കം ക്ഷേത്രം. വൈക്കം മഹാദേവ ക്ഷേത്രമാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർ സന്ദർശിക്കേണ്ടത്. ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും വൈക്കം മഹാദേവൻ തരുമെന്നാണ് വിശ്വാസം. അടുത്തായിട്ട് അവസാന നക്ഷത്രമായ രേവതിയാണ്. രേവതി നക്ഷത്രക്കാർ സന്ദർശിക്കേണ്ട ക്ഷേത്രമാണ് കേരളത്തിലെ വടക്ക് ഭാഗത്തുള്ള കാസർഗോഡ് ജില്ലയിലെ അനന്തപുരം. സാക്ഷാൽ മഹാവിഷ്ണു അനന്തശയനത്തിൽ ശയിക്കുന്ന ക്ഷേത്രം കൂടിയാണ്. മാത്രമല്ല ഈ കേരളത്തിലെ പ്രത്യേക ക്ഷേത്രം കൂടിയാണ് തടാക ക്ഷേത്രം. കേരളത്തിലെ ഏക തടാക ക്ഷേത്രം കൂടി ആണ് അനന്തപുരം ക്ഷേത്രം. അപ്പോൾ ഇന്നത്തേക്ക് വിഷയം ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അടുത്തൊരു നല്ല വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിന് മുന്നോടിയായിട്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ ക്ഷേത്രങ്ങളെക്കുറിച്ച് എല്ലാവർക്കും അറിവുണ്ടാവില്ല. അപ്പോൾ അറിയാൻ വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ വലിയ ഉപകാരമായിരിക്കും. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.